ഓ, നിങ്ങളെ ആമ്പിള്ളേരുടെ ലൈഫ് എന്ത് പൊളിയാണ്.
ആൺപിള്ളേരുടെ ലൈഫ് നല്ല പൊളിയാണ്. ഇത് ഇതന്നെ ഞങ്ങളുടെ ലൈഫ്, ഞങ്ങളെ കൂലിപ്പണിക്കാരുടെ ലൈഫ്. നേരം വെളുക്കുമ്പോൾ ഏഴെട്ടണിക്കാണ്ട് പോവും, ബ്രഷും പിടിച്ച് കാണ്ട്. അതേമാതിരി പടവേറും പേരും മാർബിളും എല്ലാം എല്ലാ കൂലിപ്പണിക്കാരും എല്ലാ പണിക്കും അതിൻ്റെ ടാസ്കും റിസ്ക്കും ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ എല്ലാ ബുദ്ധിമുട്ടും സഹിച്ച് എന്തിനാ പോകണ്ടേ? നമ്മളെ കുടുംബം പോറ്റാ പച്ചരി വാങ്ങാനാ. ആ പിള്ളേരുടെ ലൈഫ് പൊളിയാന്ന്. ഇതന്നെ പൊളി, ഞങ്ങൾക്കിതൊരു പൊളി തന്നെ കൂലിപ്പണിക്കാർ. ആ വൈകുന്നേരം ആകുമ്പോൾ കൂലി വാങ്ങി വരുമ്പോൾ ഉണ്ടാവും.
തീപ്പൊരി പമ്പരം പരത്തിവിടാം, ഇടിവെട്ടും അമുക്കിനു തിരികൊളുത്താം, വെടിപട കുതിരയെ പിടിച്ചു കെട്ടാം, പടവെട്ടി പകിടകൾ അടിച്ചെടുക്കാം, എരിയുന്ന സൂര്യനെ പിടിച്ചെടുക്കാം, കടൽ കൊടും കാറ്റിനെ കവർന്നെടുക്കാം, തടയുന്ന.